ധർമ്മദൈവങ്ങളുടെ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ വളരെയധികം അനർത്ഥങ്ങളുണ്ടാക്കുക. പലതരത്തിലായ ക്ലേശങ്ങളും രോഗാവസ്ഥകളും വഴക്കുകളും അതേപോലെ തന്നെ കഷ്ടതകളും അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് ദുരിതങ്ങളാണ് ആ വീട്ടുകാരെ അനുഭവിക്കേണ്ടി വരിക. അപ്പം ഇങ്ങനെ ഈ ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്നൊന്നും ആരും നോക്കിയറിയില്ല എന്തുകൊണ്ടാണ് ഈ ദുരിതം വരണമെന്നുള്ള ആരും നോക്കിയറിയില്ല. കാരണം ഒരുപാട് ഒരുപാട് അനുഭവിക്കുമ്പോഴാണ്. അപ്പൊ അവര് വലിയ കഷ്ടപ്പെടുമ്പോൾ അത് വേറെ എന്തെങ്കിലും ആയിരിക്കും, അല്ല സാധാരണ അനുഭവിക്കണതല്ലേ അത് സാധാരണ അങ്ങനെ. അല്ലെങ്കിൽ വലിയവരാണെങ്കിൽ എത്ര കഷ്ടം വന്നാലും അത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അപ്പൊ ഈ വലിയവർക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവരിതിനെക്കുറിച്ച് തീരെ ശ്രദ്ധിക്കാതെ ആകുമ്പോഴാണ് ചെറിയ മക്കൾക്ക് കൊടുക്കുക. അപ്പൊ ആ ദുരിതങ്ങള്, സഹിക്കാൻ പറ്റാത്ത ദുരിതങ്ങൾ വരുമ്പോ എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ കഷ്ടങ്ങൾ വരണമെന്ന് അവർ ചിന്തിക്കും. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. അപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ കഷ്ടങ്ങൾ വരുന്നത്? അങ്ങനെ ചിന്തിക്കുമ്പോഴോ ധർമ്മദൈവാദികളുടെ കഷ്ടങ്ങളെ കൊണ്ടാണെന്നറിയാം. അപ്പൊ ആ ധർമ്മദൈവാദികളുടെ കഷ്ടങ്ങൾ വരുമ്പോ ആ കുടുംബത്തില് ഒന്നാമത്തെ സന്തതി പരമ്പര തന്നെ ആകെ കഷ്ടത്തിലായിരിക്കും, ഉണ്ടാകില്ല. ചിലർ ആൺമക്കൾ ഉണ്ടാവണമെന്ന് ആശിക്കുന്നവരുണ്ടാവും, പെൺമക്കൾ ഉണ്ടാവണമെന്ന് ആശിക്കുന്നവരുണ്ടാവും, ചിലർക്ക് ഒന്നും ഉണ്ടാവില്ല, ദുരിതങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ ചിലപ്പോ അവരുടെ മൂത്ത ഒരു വ്യക്തി ഉണ്ട്, അദ്ദേഹത്തിന്റെ മൂത്ത ആൾക്ക് സഹോദരനെ സന്താനം ഉണ്ടായെന്ന് വരും, മക്കളുണ്ടായെന്ന് വരും. പക്ഷെ അനിയനെ, തൊട്ടടുത്ത അനിയനെ മക്കളുണ്ടാകാനുള്ള സാധ്യത കുറവുണ്ടായിരിക്കും. അപ്പൊ അത് അദ്ദേഹത്തിന്റെ കുറ്റമായിരിക്കില്ല. എന്തുകൊണ്ടെന്ന് ചിന്തിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ സമയത്ത്, ജ്യേഷ്ഠന്റെ സമയത്തൊന്നും അത്ര, അല്ലെങ്കിൽ മക്കളുണ്ടാകുന്ന സമയത്ത് അത്ര പ്രശ്നം ഉണ്ടായിരിക്കില്ല. ഓരോ പ്രശ്നങ്ങളും കൂടുതൽ കൂടുതൽ അനർത്ഥങ്ങളായിട്ട് വരുമ്പോഴാണ് അത് പലതരത്തിലും അനുഭവപ്പെടുക. അപ്പൊ മക്കളത് ഉണ്ടായെന്ന് വിചാരിക്കുക, ചിലപ്പോൾ അത് മന്ദബുദ്ധികളായിട്ട് വരിക, സംസാരശേഷിയൊക്കെ നഷ്ടപ്പെട്ടിട്ട്. അപ്പൊ ഈ ദുരിതങ്ങള് ആ ദുരിതങ്ങളായിട്ട് വരുമ്പോ എല്ലാതും ഇതുകൊണ്ടാണെന്ന് ആ പറയണില്ല, പക്ഷെ മിക്കവാറും അങ്ങനെയാണ്. അതേപോലെ തന്നെ ദൈവങ്ങളൊക്കെ ദുരിതമുണ്ടെങ്കിൽ ഈ എല്ലിനൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക, ക്യാൻസർ പോലുള്ള സംഗതികളൊക്കെ വരിക. അപ്പൊ ഇതിനൊക്കെ സൂചനകളാന്ന് പറയണത്. എല്ലാ ക്യാൻസർക്കാരും ക്യാൻസർ രോഗികളും ഇതേപോലെ തന്നെ ദുരിതമുള്ളവരാന്ന് പറയുന്നില്ല, പക്ഷെ ഇതിനൊക്കെ സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ ആ ധർമ്മദേവാദികൾക്ക് അവരുടെ ഇപ്പൊ കാലങ്ങളായിട്ട് ആചരിച്ചു വരുന്നതാണ് അവർക്ക് നിത്യപൂജകൾ, അല്ലെങ്കിൽ മാസത്തിലെ പൂജകൾ, വാർഷിക ഉത്സവങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് ഓർഡർ ഓർഡർ അനുസരിച്ച് അവരെങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നിത്യം എന്ന് വേണമെന്ന് പറയുന്നില്ല, ചിലപ്പോൾ ആഴ്ചയിലായിരിക്കും, ചിലപ്പോൾ മാസത്തിലായിരിക്കും, അല്ലെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിലായിരിക്കും. അത് തെറ്റാതെ ഇങ്ങനെ കൊണ്ടു നടന്നിരുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുണ്ട്. അത് തെറ്റുമ്പോഴൊക്കെയാണ് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അപ്പൊ അവര് നല്ലതിന് വേണ്ടി എന്ത് വിചാരിച്ചാലും അത് നല്ലതിനല്ല, കെട്ടതായിട്ട് തീരുക. അപ്പൊ അത് എന്നേക്കും അവർക്ക് കണ്ണീര് തോരാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുക. അപ്പോ ധർമ്മദൈവങ്ങള് കുടിവെച്ചാരാധിക്കുന്ന സാധാരണ ഒരു വിശ്വാസം പോലെ അല്ല, ഒരു ഫോട്ടോ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു നാമജപം ചെല്ലുന്ന ഒരവസ്ഥയല്ല, കുടുംബത്തിൽ വെച്ച് ആരാധിക്കുന്നതായ ഇപ്പൊ കല്ലും കരിക്കളൊക്കെ ഒരു ജീവചൈതന്യപ്പെടുത്തിയിട്ട് അവരാചരിച്ച് അവർക്ക് കർമ്മങ്ങളൊക്കെ കൊടുത്തിരുന്ന ആ ദൈവ സാന്നിധ്യത്തിന് അവിടെ സമർപ്പിച്ച് എന്താണ് കൊണ്ടുവന്ന് ആ ശിലയിലേക്ക് ആവാഹിച്ച് അതിനെ വർഷങ്ങളോളം പൂജിക്കുന്ന കർമ്മം ചെയ്തിട്ട് പിന്നീട് പിന്നീട് അതിനെ അവഗണിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാതെ, ചിലപ്പോൾ അതൊരു വിശ്വാസത്തിന്റെ പേരിലുണ്ടായിരിക്കും, അന്ധവിശ്വാസത്തിന്റെ പേരിലുണ്ട്, അതൊന്നും കാര്യമില്ല, വെറുതെ അതൊക്കെ വെച്ചിട്ട്. കാരണം ഇതിനെ വെച്ച് ആരാധിച്ചിരുന്ന ആളുകളൊക്കെ ചിലപ്പോൾ അവരൊക്കെ കുറേ കാലം ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിരിക്കും. അതിൻ്റെ താഴെ വരുന്നവർക്ക് ഈ വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ ആ ഒരു വീട്ടിലെ ധർമ്മദൈവങ്ങൾ അതിപ്പോ സഹോദരന്റെ വീട്ടിലായിരിക്കാം, വല്യച്ഛൻ്റെ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ അമ്മായിയുടെ വീട്ടിലായിരിക്കാം. അതുകൊണ്ട് ഞങ്ങളും അവരും തമ്മിൽ മിണ്ടില്ല, പിന്നെ എങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ എന്തിനാ അവരെ കാക്കിലേക്ക് പോണത്, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരെ അടിച്ചു ഓടിപ്പിക്കും. കാരണം നിങ്ങളുടെ സ്ഥലമൊന്നും ഇവിടെ ഇല്ല, നിങ്ങളുടെ ദൈവമൊന്നുമില്ല, അതൊക്കെ അവിടെ അവിടെ ഇരിക്കുന്നത്, നിങ്ങളാരും കൊണ്ട് വരണ്ട, അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെ പല വിധ കാരണങ്ങളിൽ കൊണ്ടാണ് ഓരോ കുടുംബത്തിലെയും ധർമ്മദൈവങ്ങള് ഇതേപോലെ തന്നെ അതിനെ ആചരിക്കാതെ എന്നിട്ട് അതിനെ കുറ്റം പറയുകയും ചെയ്യും. അവർ മറ്റു മതങ്ങളിലേക്ക് വിശ്വാസം സമർപ്പിക്കുകയും ചെയ്യും, വിശ്വസിച്ച് പോവുകയും ചെയ്യും. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള ദൈവങ്ങളുണ്ട്, ആ ദൈവങ്ങളെ പരിപാലിക്കാതെ മറ്റു മതവിശ്വാസങ്ങളിലേക്ക് തിരിയുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിലിരുന്ന് ആ ദൈവത്തിനെ കൃത്യമായിട്ട് വിളക്ക് വെച്ച് ആരാധിക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യ കാര്യങ്ങളോ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാകുക. അപ്പൊ അത് കണ്ടറിയാനുള്ളൊരു മനസ്സില്ലാതെ ദുരിതങ്ങൾ മാത്രം കൊണ്ടറിയുന്ന, ആ കൊണ്ടറിയുമ്പോൾ ഇതിനെ വീണ്ടും വീണ്ടും അവഗണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് പലർക്കും അനുഭവപ്പെടുന്നത്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. കാരണം വിശ്വാസം എന്നുള്ളത് തീരെ ഇല്ലാതായി വരികയാണ്. നമ്മൾ വേറെ ആ ആ വിശ്വാസങ്ങളെ കൊണ്ട് വേറെ ചെയ്യാൻ പറയുന്നില്ല. ഓരോ കുടുംബ നാലാമയിടത്തിലും അവരുടെ പൂർവികരായിട്ട് വെച്ച് ആരാധിക്കുന്ന ദൈവങ്ങളുണ്ട്. ആ ദൈവങ്ങളെ മറന്നുകൊണ്ട് എന്ത് കളി കളിച്ചാലും അതിൻ്റെ അനർത്ഥങ്ങൾ ഉണ്ടാകുക. അപ്പൊ പുതിയതായിട്ടൊന്നും കൊണ്ടുവരണ്ട, ഉള്ളതിനെ നിലനിർത്തുക. വിളക്ക് വെച്ച് ആരാധിച്ച് വിശേഷ ദിവസങ്ങളിലോ മറ്റോ അവർക്ക് വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ ഒരു വെച്ച് നിവേദിച്ച് അങ്ങനെ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഏത് അനർത്ഥങ്ങളുണ്ടെങ്കിലും ദുരിതങ്ങളുണ്ടെങ്കിലും അതിൻ്റെ സഹായൻ്റെ മുന്നിൽ അവരുണ്ടായിരിക്കും. ഇപ്പോൾ നല്ലച്ഛൻ കൊടുത്ത അല്ലെങ്കിൽ സർവേശ്വരൻ കൊടുത്ത അരി ആയുസും കഴിയുമ്പോൾ അല്ലെങ്കിൽ മരണപ്പെട്ട് വരുന്ന മരണം സമീപിക്കുന്ന സമയത്ത് ധർമ്മദൈവങ്ങളെ കൊണ്ടൊന്നും കടത്തിട്ടും കാര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ സമയമായി. പക്ഷെ മറ്റ് അനർത്ഥങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ ഈ ധർമ്മദൈവാദികളുടെ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ, അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, എന്ത് ദുരിതമുണ്ടെങ്കിലും അവർ ആ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ തടഞ്ഞു വിടാനുള്ള കരുത്ത് അല്ലെങ്കിൽ അതിനുള്ള ആ സഹായ അനുഗ്രഹം നമുക്ക് വേണ്ടി തരാനായിട്ട് അവർക്ക് കഴിയും. അപ്പൊ ഇത് പലരും ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് വിശ്വാസമില്ലായ്മയുടെ പേരിലും അന്ധവിശ്വാസം വളരെയധികം കുത്തി നിറച്ച് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നൊരവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വ്യക്തിയോടോ ആ വ്യക്തിയോടുള്ള വിരോധം മൂലം ആ വ്യക്തി എന്തിനെ പ്രതിദാനം ചെയ്യുന്നു ആ സംഗതികളോടൊക്കെ വെറുപ്പായിട്ട് വരിക. അപ്പൊ ഒരു ക്ഷേത്രത്തിന്റെ അധിപനെ ക്ഷേത്രം നടത്തുന്ന ആളാച്ചെങ്കിൽ ആ വ്യക്തിയോടുള്ളതായ വിരോധം അദ്ദേഹം കൈയാളുന്ന അല്ലെങ്കിൽ അദ്ദേഹം സംരക്ഷിക്കുന്ന ഏത് ദൈവങ്ങളാച്ചെങ്കിൽ അവരോട് വരെ അത് കാണിക്കാനായിട്ട് തയ്യാറാവും. അപ്പൊ ഉണ്ടാകുന്ന മക്കള്, ആ കുടുംബത്തിലുണ്ടാകുന്ന മക്കള് മന്ദബുദ്ധി വരായിട്ട് തീരാനുള്ള സാധ്യതയുള്ളത്, അല്ലെങ്കിൽ രോഗികളായിട്ട് തീരാ രോഗി മാറാ രോഗികളായിട്ട് ശരീരത്തിന് അംഗവൈകല്യങ്ങള് അംഗവൈകല്യങ്ങൾ ഉണ്ടാകുക, ഇതൊക്കെ സാധാരണ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതേപോലെ തന്നെ ക്യാൻസർ പോലുള്ള രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ. എന്നാൽ എല്ലാവരും ക്യാൻസർ രോഗികളൊക്കെ ഇതേപോലുള്ളവരാണോ? അല്ല. പക്ഷെ ഇതൊക്കെ വരാനുള്ള സാധ്യതകൾ ധാരാളമാണുള്ളത്. അപ്പോൾ ഓരോ കുടുംബക്കാരും ഇതേപോലെ ദുരിതങ്ങൾ വരുമ്പോൾ അവരതിനെ നോക്കിയറിഞ്ഞ് വീണ്ടും അവരെ വളരെയധികം സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഐശ്വര്യത്തോടു കൂടി അവരെ ആരാധിച്ചു കൊണ്ട് നടക്കുമ്പോൾ പോയി പോയിട്ടുള്ളതാ ഇതുവരെ വന്നത് വന്നു, ഇനി ബാക്കിയുള്ള സമയങ്ങളെ കൊണ്ട് അവർക്ക് നല്ലത് വരാനായിട്ട് പല കുടുംബത്തിലും അവർ അതിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ അതിൻ്റെ ആ ദൈവത്തിൻ്റെ സഹായം അവരനുഭവിച്ചു കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ ഇതില്ലാത്തവർക്ക് അവർക്ക് അതിന് അതിൻ്റെതായ നാണയത്തിൽ തന്നെയായിരിക്കും മറുപടി ഉണ്ടായിരിക്കുക. അപ്പൊ ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്നതായ കുടുംബങ്ങളുണ്ടെങ്കിൽ അവരുടെ ധർമ്മദൈവാദികളെ വേണ്ട വിധത്തിൽ കൃത്യമായിട്ട് ആചരിക്കുക. അതിൽ വേറെ ശത്രുദോഷങ്ങളോ സ്ഥലപരമായി കാണുന്ന ദുരിതങ്ങളോ പ്രേതബന്ധങ്ങളോ ഉണ്ടെങ്കിൽ അതിനൊക്കെ നീക്കം ചെയ്ത് കൃത്യമായിട്ട് ചൈതന്യപ്പെടുത്തുക. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബത്തിലേക്ക് അല്ലല ആപത്തുകളില്ലാതെ ദുരിതങ്ങളില്ലാതെ കഷ്ടങ്ങളുണ്ടെങ്കിലും കൂടുതൽ കാണിക്കാതെ അവരെ കൊണ്ടു നടക്കാനായിട്ട് ആ ദൈവങ്ങളെ കൊണ്ട് കഴിയും. അപ്പൊ ഇത്തരം ആ സംഗതികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ പലരും ആ ദുരിതം മാറ്റി അവരെ തന്നെ നല്ല വെളിച്ചത്തേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെ നല്ലൊരു ചൈതന്യത്തിലേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ ഉണ്ടാകുന്ന എല്ലാവർക്കും നന്മകൾ പ്രദാനം ചെയ്യുന്നു. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.